കഴിഞ്ഞ മാസം റെക്കോർഡ് ഉയരത്തിലെത്തിയ സ്വർണ്ണവില കഴിഞ്ഞ രണ്ടാഴ്ചയായി താഴേക്കാണ് കുതിക്കുന്നത്. വ്യാപാര സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിന്റെ സൂചനകളും ശക്തമായ യുഎസ് തൊഴിൽ റിപ്പോർട്ടും നിക്ഷേപകരെ സുരക്ഷിത നിക്ഷേപ ലോഹമായ സ്വർണത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചുവെന്നതാണ് വിലയിരുത്തൽ. സ്പോട്ട് ഗോൾഡ് രണ്ടാഴ്ചക്കിടയിലെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് വീണിരിക്കുകയാണ്. വെള്ളിയാഴ്ച നേരിയ കുതിച്ചുചാട്ടം ഉണ്ടായെങ്കിലും തുടർച്ചയായ രണ്ടാമത്തെ ആഴ്ചയും നഷ്ടത്തിലേക്ക് നീങ്ങുന്നു എന്ന സൂചനയാണ് പുറത്തുവരുന്നത്. വെള്ളിയാഴ്ച രാവിലെ 9:41-ന് സ്പോട്ട് ഗോൾഡിന് ഔൺസിന് 0.5% ഉയർന്ന് $3,255.01 ഡോളറിലെത്തിയിരുന്നു. അതിന് മുന്നിലുള്ള ദിവസം $3,211.53 ആയി കുറഞ്ഞതിന് ശേഷമുള്ള ഒരു നേരിയ തിരിച്ചുവരവായാണ് ഇത് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. വ്യാപാര ഇടപാടുകളിൽ ശുഭാപ്തി വിശ്വാസം ലാഭം ബുക്ക് ചെയ്യുന്നതിന് കാരണമായതിനാൽ സ്വർണ്ണവില ഇടിഞ്ഞു. കോമെക്സ് $38 ഇടിഞ്ഞ് $3,275-ലും MCX സ്വർണം $1,650 ഇടിഞ്ഞ് $93,950-ലും എത്തിയതോടെ സ്വർണ്ണവില കനത്ത വിൽപ്പന സമ്മർദ്ദത്തിലായി. LKP സെക്യൂരിറ്റിയിലെ commodity and currency vice research analyst Jatin Trivedi അഭിപ്രായപ്പെട്ട കാര്യമാണിത്. ഏപ്രിൽ 14-ന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിരക്കിലായിരുന്നു വ്യാഴാഴ്ചത്തെ വ്യാപാരം. വെള്ളിയാഴ്ചത്തെ നേട്ടമുണ്ടായിട്ടും ഏപ്രിൽ 22-ന് ഔൺസിന് $3,500.05 എന്ന റെക്കോർഡ് ഉയരത്തിലെത്തിയ ശേഷം ആഴ്ചയിൽ സ്വർണ്ണവില 2.1% കുറഞ്ഞു. അതേസമയം യുഎസ് സ്വർണ്ണ ഫ്യൂച്ചറുകൾ 1.3% ഉയർന്ന് $3,262.10 ഡോളറിലെത്തുകയും ചെയ്തിട്ടുണ്ട്. റെക്കോർഡിൽ നിന്ന് സ്വർണ്ണവില ഇടിഞ്ഞത് എന്തുകൊണ്ടാണെന്ന് നോക്കാം. ആഗോള വ്യാപാര ചർച്ചകളെ ചുറ്റിപ്പറ്റിയുള്ള വിപണി വികാരം മെച്ചപ്പെട്ടതാണ് ഈ ആഴ്ച സ്വർണ്ണവില ഇടിവിന് കാരണമായത്. വ്യാഴാഴ്ച ഇന്ത്യ, ജപ്പാൻ, ദക്ഷിണ കൊറിയ, ചൈന എന്നിവയുമായുള്ള വ്യാപാര കരാറുകൾ ചർച്ചയിലുണ്ടെന്ന് US president Donald Trump പറഞ്ഞിരുന്നു. ബീജിംഗുമായി ഒരു കരാറിലെത്താൻ വളരെ നല്ല സാധ്യതയുണ്ടെന്നും അദ്ദേഹം പരാമർശിച്ചിരുന്നു. ട്രംപിന്റെ 145% ഉയർന്ന താരിഫുകളെക്കുറിച്ചുള്ള ചർച്ചകൾ പുനരാരംഭിക്കാൻ യുഎസ് ചൈനയെ സമീപിച്ചതായി അവകാശപ്പെട്ടുകൊണ്ട് ചൈനീസ് സർക്കാർ അഫിലിയേറ്റഡ് സോഷ്യൽ മീഡിയയിൽ ഒരു സന്ദേശം പ്രചരിപ്പിച്ചതിനെ തുടർന്നാണിത്. പിരിമുറുക്കങ്ങൾ ലഘൂകരിക്കുന്നതിന്റെ ഇത്തരം സൂചനകൾ നിക്ഷേപകരെ സ്വർണത്തിൽ നിന്ന് പണം പിൻവലിക്കുന്നതിലൂടെ ഓഹരികൾ പോലുള്ള അപകട സാധ്യതയുള്ള ആസ്തികളിലേക്ക് തിരിയാൻ പ്രേരിപ്പിച്ചു. വരാനിരിക്കുന്ന വ്യാപാര ഇടപാടുകളുടെ സൂചനകളുമുണ്ട്. ഒരു റിസ്ക് ഓൺ വ്യാപാരം നടക്കുന്നുണ്ട്. ഇത് സ്വർണത്തിന്റെ സുരക്ഷിത നിക്ഷേപത്തിൽ ലാഭമുണ്ടാക്കുന്നതിലേക്ക് നയിക്കുന്നു എന്നായിരുന്നു ബോബ് ഹേബർകോൺ പറഞ്ഞത്. അടുത്തത് ചൈനയുടെ അവധി സ്വർണ്ണവിലയെ എങ്ങനെ ബാധിച്ചു എന്നുള്ളതാണ്. സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതിനൊപ്പം മെയ് 1 മുതൽ മെയ് 5 വരെ തൊഴിലാളി ദിന അവധിക്കായി ചൈനയുടെ വിപണികൾ അടച്ചിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താവിൽ നിന്നുള്ള വാങ്ങൽ പ്രവർത്തനങ്ങൾ കുറയുന്നതിന് ഇത് കാരണമായി.
സ്വർണം ചൈനയുടെ അവധിക്കാല പ്രേരിത ലിക്വിഡിറ്റി ശൂന്യതയിലേക്ക് വലിച്ചെടുക്കപ്പെട്ടു എന്ന് TD securities അഭിപ്രായപ്പെട്ടു. ഇത് വിപണി ആത്മവിശ്വാസം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു നിർണായക സമയത്ത് ഡിമാൻഡ് കൂടുതൽ കുറയ്ക്കാനും കാരണമായി. വെള്ളിയാഴ്ച പുറത്തിറങ്ങിയ യുഎസ് കാർഷികേതര ശമ്പള റിപ്പോർട്ട് നിക്ഷേപകർ ഉറ്റുനോക്കിയ ഒരു കാര്യമായിരുന്നു. ഏപ്രിൽ സമ്പദ് വ്യവസ്ഥ 1,77,000 തൊഴിലവസരങ്ങൾ കൂട്ടിച്ചേർത്തു. മാർച്ചിൽ ഇത് 1,80,000 ആയിരുന്നു. എന്നിരുന്നാലും ഈ സംഖ്യ റോയിട്ടേഴ്സിന്റെ പ്രവചനമായ 1,30,000-ത്തിന് മറികടന്നിരിക്കുന്നു. ഇത് പ്രതീക്ഷിച്ചതിലും ശക്തമായി തുടരുന്ന തൊഴിൽ വിപണിയെ സൂചിപ്പിക്കുന്നു. ജൂൺ മാസത്തോടെ ഫെഡറൽ റിസർവ് പലിശ നിരക്കുകൾ കുറച്ചേക്കുമെന്ന പ്രതീക്ഷകൾ തണുപ്പിക്കാൻ ഈ തൊഴിൽ ഡാറ്റ സഹായിച്ചു. തൽഫലമായി 10 വർഷത്തെ ട്രഷറി ബോണ്ടുകളുടെ വരുമാനം വർദ്ധിച്ചു. ഇത് സ്വർണം പോലുള്ള ലാഭകരമല്ലാത്ത ആസ്തികളുടെ ആകർഷണം കുറയ്ക്കുന്നു. സ്വർണത്തിന് ദീർഘകാലാടിസ്ഥാനത്തിൽ ഇപ്പോഴും പിന്തുണയുണ്ട്. ഈ ആഴ്ചയിലെ വിലക്കുറവ് ശ്രദ്ധിക്കപ്പെടുന്നതാണെങ്കിലും സ്വർണത്തിന് ദീർഘകാല പിന്തുണ ശക്തമായി തുടരുമെന്ന് വിശകലന വിദഗ്ധർ പറയുന്നുണ്ട്. അതേസമയം ഈ ആഴ്ച സമ്മർദ്ദത്തിലാക്കിയ ഒരേയൊരു ലോഹം സ്വർണം മാത്രമായിരുന്നില്ല. വ്യാഴാഴ്ച സ്പോട്ട് സിൽവർ 1.4% ഇടിഞ്ഞ് 32.13 ഡോളറിലെത്തി. പക്ഷേ വെള്ളിയാഴ്ച രാവിലെയോടെ 0.1% മാത്രം ഇടിഞ്ഞ് 32.35 ഡോളറിലെത്തി. പ്ലാറ്റിനം 0.6% ഇടിഞ്ഞ് 961.05 ഡോളറിലെത്തി. പല്ലേഡിയം 0.4% ഉയർന്ന് 0.9% കൂടിയിരുന്നു. എന്നിരുന്നാലും സ്വർണത്തിന്റെ ലീഡിന് പിന്നാലെ മൂന്ന് ലോഹങ്ങളും ആഴ്ചതോറുമുള്ള നഷ്ടത്തിന്റെ പാതയിലായിരുന്നു. ഈ ആഴ്ചയിലെ ഇടിവ് ഉണ്ടായിട്ടും ആഗോള വിപണിയിൽ സ്വർണം ഇപ്പോഴും ഒരു പ്രധാന ഉൽപ്പന്നമായി തുടരുന്നു. ഈ ആഴ്ചയിൽ ഇടിവ് ഉണ്ടായിട്ടും ആഗോള വിപണിയിൽ സ്വർണം ഇപ്പോഴും ഒരു പ്രധാന ഉൽപ്പന്നമായി തുടരുകയാണ്. വരാനിരിക്കുന്ന ഫെഡ് തീരുമാനങ്ങൾ, ജിയോ പൊളിറ്റിക്കൽ വാർത്തകൾ, യുഎസും ചൈനയും തമ്മിലുള്ള വ്യാപാര ചർച്ചകൾ യഥാർത്ഥത്തിൽ സ്വാധീനം ചെലുത്തുമോ എന്ന് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അടുത്ത മറ്റൊരു വില വർധനവാണ്. ഉപഭോക്താക്കളുടെ കുടുംബ ബഡ്ജറ്റ് അവതാളത്തിലാക്കി വെളിച്ചെണ്ണയുടെ വില ഇപ്പോൾ കുതിച്ചുയരുകയാണ്. ഉൽപാദന ഇടിവിനാൽ ഒരു വർഷത്തിനിടെ ആഭ്യന്തര വില ലിറ്ററിന് 150 രൂപയിൽ നിന്ന് 300 രൂപയായി ഉയർന്നു. ഇന്തോനേഷ്യ, ഫിലിപ്പൈൻസ്, തായ്ലാന്റ്, മലേഷ്യ എന്നിവിടങ്ങളിലെ കാലാവസ്ഥാ വ്യതിയാനം ഉൽപാദനം കുറച്ചതോടെ ഇന്ത്യൻ വെളിച്ചെണ്ണയ്ക്ക് ആവശ്യമേറി. കയറ്റുമതിയിലെ കുതിപ്പാണ് വിലക്കയറ്റം രൂക്ഷമാക്കുന്നത്.